ഇദ്ദേഹം ഒരു ബോച്ചെ ഫ്രാഞ്ചൈസി കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ബോച്ചെ എൻ്റെ കടയിലൊക്കെ പോയിട്ട് കാശ് ചോദിക്കാൻ എനിക്ക് കേട്ടാ, ഞാനത് വെച്ച് പെട്ടെന്ന് എടുത്തു തരും. ഞാൻ ചിലപ്പോ ഈ വണ്ടിയിലൊക്കെ പോകുമ്പോ ചിലപ്പോ വണ്ടി കയറാതെ വണ്ടിയിൽ ഇരുന്നിട്ട് പെട്ടെന്ന് കാശ് ആവശ്യം ഒരു 50,000 കൊണ്ടുവരാൻ വരും, പിള്ളേര് വേഗം ഓടി കൊണ്ടുതരും. അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്യരുത്.
കലാഭവൻ ആന്റോ ദേ ബോച്ചയുടെ ഇരട്ട സഹോദരൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഞാൻ ബോച്ചെ സാറിന് വേണ്ടി ചാലക്കുടിയിൽ ബസ് കയറി വന്നാണ്. എല്ലാ വേദിയിലും ക്ഷണിക്കാതെ തന്നെ ഞാൻ അറിഞ്ഞെത്തും. എന്ന് വെച്ചാൽ കാരുണ്യ പാവങ്ങളുടെ കണ്ണിലുണ്ണിയാണ് ബോച്ചെ സാർ. എല്ലാവർക്കും വേണ്ടി ജീവിക്കുന്നു. അപ്പൊ ബോച്ചെ സാറിന് വേണ്ടി എന്റെ മനസ്സിലുള്ള ഒരു മിമിക്രി. ബോച്ചെ സാറിന് ഏറ്റവും ഇഷ്ടം ഹെലികോപ്റ്റർ യാത്രയാണ്. ഹെലികോപ്റ്റർ. 1000 ഏക്കറിൽ ബോട്ട് സഞ്ചാരമുണ്ട്. 1000 ഏക്കറിൽ ബോച്ചെ സാറിന്റെ അമ്മച്ചിയൊക്കെ പണ്ട് കൃഷി ചേറ്റുന്ന മുറത്തിലായിരുന്നു നെല്ലേറ്റുന്നത്. ആ ചേറ്റിന് ശബ്ദമുണ്ടായിരുന്നു. പാമ്പൊക്കെ തവളെ പിടിക്കാൻ ബോച്ചെ സാർ കൃത്യമായിട്ടുണ്ട്. കറക്റ്റ് കാലത്ത് 10 മണിക്ക് എഴുന്നേൽക്കും. എന്ന് പറഞ്ഞാൽ സേരം കേൾക്കുമ്പോൾ. Thank you sir. Sir, thank you. Okay.
രണ്ടുപേരും ഒരുമിച്ച് നിന്നിരുന്ന നമുക്കൊരു ഇനി ബോച്ചയുടെ മിമിക്രിയാണ് കേട്ടോ.
അല്ല, ഇത് ബോച്ചയുടെ എല്ലാ സംഭവവും കാണിച്ചു. ഇനിയിപ്പോ ബാക്കി ബോച്ചെ അണ്ടർവെയർ ഇടുന്നത് മാത്രം കാണിക്കാത്തുള്ളൂ. ഇതിപ്പോ ഏതാ ഒറിജിനൽ എന്നുള്ള എനിക്ക് തന്നെ സംശയം ഇപ്പൊ അടുത്തിരുന്ന് കഴിഞ്ഞാല്. ഓക്കെ, അപ്പൊ ഇനി കുറെ കാര്യങ്ങൾ ആളെ കൊണ്ട് ചെയ്യിക്കാൻ ഞാൻ എത്താണ്ടായിട്ട് കുറെ ഉദ്ഘാടനങ്ങൾ കുറെ ഇതൊക്കെ റെഡി ആയിട്ട് റിയലി അപ്രീഷിയേറ്റ്. നല്ല കലാകാരനാണ്. ഇത് എന്റെ
ഞാൻ വയനാട് 1-ാം തീയതി സ്വന്തമായിട്ട് തയ്ച്ച കോസ്റ്റ്യൂം ഉണ്ടായിരുന്നു. നെയലടിക്കായിരുന്നു. അപ്പൊ സാറ് പറഞ്ഞു, ആന്റോ നെയലടിക്കുമ്പോ എല്ലാം അണ്ടർവേൾഡ് കാണുന്നു പറഞ്ഞു. ഞാൻ നിനക്ക് 3 ജോഡി ഡ്രസ്സ് തരാന്ന് പറഞ്ഞു. അങ്ങനെ സാറിന്റെ വീട്ടിൽ വിളിച്ച് 3 ജോഡി ഒറിജിനൽ സാർ ഉപയോഗിക്കുന്ന ഡ്രസ്സ് തന്നു. ആ ഡ്രസ്സാണിത്. ഇതിട്ട് ചെയ്യുമ്പോൾ നല്ലൊരു പവർ ഉണ്ട് സാറിനെ പോലെ.
ഇതൊരു ഫംഗ്ഷനില് പുള്ളി സ്റ്റേജിൽ എന്തോ അവതരിപ്പിക്കുകയാണ്, എൻ്റെ ഡൂപ്പ് എന്തൊക്കെ അവതരിപ്പിക്കുകയാണ്. അപ്പൊ ഞാനത് കഴിഞ്ഞപ്പോ പറഞ്ഞു, എല്ലാം നന്നായി, ഒരു കാര്യം മാത്രം എൻ്റെ അതേപോലെ ആയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താന്ന് വെച്ചപ്പോ അണ്ടർഗ്രൗണ്ട് കാണുന്നുണ്ടായിരുന്നു, കാരണം ഞാൻ അടിയിൽ ഇട്ടിട്ടില്ല എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് ഒറ്റ മുണ്ടാണ്, നമ്മൾ ഡബിളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഡബിൾ ആക്കേണ്ട, അടിയിൽ ത്രിബിൾ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ട് പോയതാണ്. അതും ആൾക്കൊരു നിർബന്ധം, ഞാൻ ഉപയോഗിച്ച വിശർപ്പിന്റെ മണമുള്ള ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ശരിയല്ല. എന്തായാലും അടിപൊളിയായിട്ട് എത്തുന്നുണ്ട് പല സ്ഥലത്തും. ഞാൻ ഇവിടെ കാണുമ്പോഴാണ് ആൾ എത്തിയിട്ടുള്ളതായിട്ട് അറിയണത്. അപ്പോ ഒരുപാട് കഴിവുള്ള വ്യക്തിയാണ്. മാത്രമല്ല ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു boche tea ഓട്ടോറിക്ഷ ഓടിക്കുകയാണ് അല്ലേ? അവിടെ ഞങ്ങൾ ഇപ്പോ ചിലർക്കൊക്കെ ഓട്ടോറിക്ഷ ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ട് ബോച്ചെ പാർട്ട്ണറായിട്ട്. തൃശ്ശൂർ ഒരാള് ഒരു മാസം 2 ലക്ഷത്തിലധികം ആണ് ചെയ്യുന്നത്, ലാഭം ഉണ്ടാക്കുന്നത് ഓട്ടോറിക്ഷയിൽ വെച്ചിട്ട്. എന്നിട്ട് അയാള് MLA-മാർ അവരൊക്കെ വെച്ചിട്ട് ചാരിറ്റി ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടുന്നതിന് പലരും ചാരിറ്റി ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം ഒരു ബോച്ചെ ഫ്രാഞ്ചൈസി കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമായിട്ട്. എന്തായാലും ഒക്കെ ഈ ഒരു അപേക്ഷയുള്ളത്, ഈ എൻ്റെ കടയിലൊക്കെ പോയിട്ടേ കാശ് ചോദിക്കാതിരിക്കും കേട്ടോ. ഞാനത് വെച്ച് പെട്ടെന്ന് എടുത്ത് തരും. ഞാൻ ചിലപ്പോ ഈ വണ്ടിയിലൊക്കെ പോകുമ്പോ ചിലപ്പോ വണ്ടി കയറാതെ വണ്ടിയിൽ ഇരുന്നിട്ട് പെട്ടെന്ന് കാശ് ആവശ്യം ഒരു 50,000 കൊണ്ടുവരാൻ വരും, പിള്ളേര് വേഗം ഓടി കൊണ്ടുതരും. അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്യരുത്.
സാർ, മധു പുന്നപ്ര എൻ്റെ ഒരു ആശാനാണ് മിമിക്രിയിലെ. ഞങ്ങൾ മാ സംഘടനയിലുള്ളതാണ് Madhu Punnapra. Okay, thank you.